ഹായ്, bigboss season 7ലേക്ക് വൈൽഡ് കാർഡുകൾ കയറി. ഇപ്പോൾ bigboss വീട്ടിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാരും പല രീതിയിൽ മാറിയിട്ടുണ്ട്. അതായത് ആക്റ്റീവ് അല്ലാത്ത പല ആൾക്കാരും ആക്റ്റീവായി നല്ല രീതിയിൽ ഫാൻ ബേസ് ഉള്ള പല താരങ്ങളും ഇപ്പോൾ താഴേക്ക് പോകുന്നു. അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താണ് എന്ന് പറയുന്നതിന് മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. എടുത്തു പറയേണ്ട കാര്യം രേണു സുധിയുടെ കാര്യമാണ്. വളരെയേറെ പ്രതീക്ഷയോടെ bigboss വീട്ടിലേക്ക് വന്ന renusudhi bigboss വീട്ടിൽ ഒന്നും ചെയ്തിട്ടില്ല, ഒരു കണ്ടന്റും ഇല്ലാതെ അങ്ങനെ നടക്കുകയാണ്. വല്ലപ്പോഴും മാത്രമാണ് രേണുസുധിയെ നമ്മൾ ക്യാമറയിൽ കാണുന്നുള്ളൂ. അതായത് ടിവിയിൽ നമ്മൾ വല്ലപ്പോഴും മാത്രമാണ് രേണുസുധിയെ കാണുന്നത്. വലിയ രീതിയിലുള്ള വഴക്കുകൾ നടക്കുമ്പോൾ ആ ഭാഗത്തൊന്നും രേണുസുധിയെ നമ്മൾ കണ്ടിട്ടില്ല. അതായത് ഒരു കണ്ടന്റും ഇല്ലാതെ വെറുതെ തിന്ന് കുടിച്ച് അങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇതുവരെ നമ്മൾ രേണുസുധിയെ കണ്ടിരുന്നത്. എന്നാൽ വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം രേണുസുധിയുടെ മാറ്റം തീർച്ചയായും ഞെട്ടിപ്പിക്കുന്നതാണ്. masthani രേണുസുധിയുടെ ശത്രുവാണ് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. renusudhi പോലും എന്നെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് masthani വന്നിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. തീർച്ചയായും masthani രേണുസുധിയെ രക്ഷിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. കൃത്യമായിട്ടുള്ള പോയിന്റുകളാണ് masthani രേണുസുധിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് രേണുസുധിയെ ഉണർത്താൻ masthani ശ്രമിക്കുന്നു. രേണുസുധിയുടെ വീക്ക് പോയിന്റ് എന്താണ് എന്ന് നോക്കി കൃത്യമായി അവിടെ അടിക്കുന്നു. അതിലൂടെ renusudhi ഉയർന്നു വരുന്നു. renusudhi ഇപ്പോൾ തീയായിരിക്കുകയാണ്. ഇന്നലെ രാത്രി എന്താണ് renusudhi കാണിച്ചത്? അതായത് രേണുസുധിയുടെ ട്രിഗർ പോയിന്റ് അതെന്താണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ masthani സുധിയെ വലിച്ചിടുന്നു. വിധവാ കാർഡ് എടുക്കുന്നു എന്ന് പറഞ്ഞ് വീണ്ടും രേണുസുധിയെ ദേഷ്യം പിടിപ്പിക്കുന്നു. തീർച്ചയായും അതിൽ renusudhi വീഴുന്നു, renusudhi ഫയർ ആവുന്നു. നീ ഇവിടെ സുധിച്ചേട്ടനെ വലിച്ചിടണ്ട എന്ന് മസ്താനിയോട് വളരെ രൂക്ഷത്തോടെ renusudhi സംസാരിക്കുന്നു. ഞാൻ ഒരു കാർഡും ഇവിടെ വലിച്ചിടുന്നില്ല, എനിക്ക് എൻ്റെ ഗെയിമുണ്ട് എന്ന് പറഞ്ഞ് renusudhi ഫയർ ആയിരിക്കുകയാണ്. കാരണം ഇന്നലെ എല്ലാവരും ഞെട്ടിപ്പോയി, രേണുസുധിയെ ഇങ്ങനെ ആരും കണ്ടിട്ടില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ renusudhi അങ്ങ് ഫയറായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും masthani bigboss വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട് രേണുസുധിയെ ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളൊരു കാര്യം. അവർ പല പ്രാവശ്യവും അത് പറഞ്ഞിട്ടുമുണ്ട്. renusudhi തന്നെയാണ് അവരുടെ ടാർഗറ്റ്, അതിൽ ഒരു മാറ്റവുമില്ല. അത് അവരെ ശിക്ഷിക്കാനല്ല, രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. തീർച്ചയായും masthani വന്നതിലൂടെ മാത്രമാണ് renusudhi ഉയർന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ നോമിനേഷനിൽ renusudhi ഉണ്ട്. തീർച്ചയായും പഴയ പോലെ തന്നെ ഒന്നും മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ആഴ്ച എന്തായാലും പുറത്തു പോകും. പക്ഷേ ഇപ്പോൾ കളി മാറിയിരിക്കുന്നു. ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ, അതായത് അൺഒഫീഷ്യൽ പോളിൽ ഈ പറയുന്ന രേണുസുധിയുടെ വോട്ട് കുത്തനെ ഉയർന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം masthani വന്നതിലൂടെ തന്നെയാണ്. എന്തായാലും masthani രേണുസുധിയുടെ ഏറ്റവും വീക്ക് പോയിന്റിൽ കയറി പിടിക്കുകയും അവരെ ട്രിഗർ ചെയ്യുകയും ചെയ്തു. അതിലൂടെ renusudhi വളരെയേറെ മുന്നോട്ട് വരികയും ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ renusudhi ഞെട്ടിച്ചു കളഞ്ഞു എന്ന് വേണം പറയാൻ. തീർച്ചയായും renusudhi നല്ലതുപോലെ കളിക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ആ വിഷയം നമ്മുടെ വീഡിയോയിലൂടെ പറയണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ്. കാരണം എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് renusudhi ഫയർ, renusudhi പൊളിച്ചു, തകർത്തു എന്നൊക്കെ പറയണമെന്ന്. അതിന് ഇപ്പോഴാണ് ഒരവസരമുണ്ടായിരിക്കുന്നത്. തീർച്ചയായും renusudhi ഇപ്പോൾ പൊളിച്ചിരിക്കുന്നു, തകർത്തിരിക്കുന്നു. ഇനി മികച്ച രീതിയിൽ ഗെയിമിലേക്ക് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.